ഈ പോളാർ എക്സ്പ്രസ്, ഗ്ലേഷ്യർ എക്സ്പ്രസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ സ്വിറ്റ്സർലാൻഡിലൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന സമയത്ത് ആളുകൾ ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങനെ മഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ സ്വന്തം പോളാർ എക്സ്പ്രസ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റോക്ക്ഹോമിലേക്കുള്ള ഗ്രീൻ ലൈനാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ കരുതി നല്ല മഞ്ഞ് വീണേക്കുന്ന ഈ ദിവസം ഇതാ ഞങ്ങളുടെ ട്രെയിൻ യാത്രയിൽ പുറത്തേക്കുള്ള വ്യൂ എങ്ങനെ ഇരിക്കുന്നു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ ഇത് ഒരുപാട് സ്റ്റോപ്സ് ഒന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടണൽ ബാനയാണ്, അതായത് അണ്ടർ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്ന മെട്രോ ആണ്. അപ്പോൾ ഇതിപ്പോൾ തന്നെ താഴേക്ക് പോകും. അതുവരെയുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീടുകളൊക്കെ മഞ്ഞ് മുങ്ങിക്കിടക്കുന്ന കണ്ടില്ലേ, കാറുകളൊക്കെ മഞ്ഞിൽ മൂടി. അപ്പോൾ ഈ ട്രെയിൻ പാളങ്ങളൊക്കെ മഞ്ഞിൽ മൂടി കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ കേട്ടോ.
Yes, better.